മദ്യലഹരി വ്യാപനം തടയുന്നതിൽ സർക്കാരിന്റെ അലംഭാവത്തിനെതിരെ KCBC മദ്യലഹരി വിരുദ്ധ സമിതി, മുക്തിശ്രീ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിന് മുന്നിൽ നടന്ന ധർണ മാർ ജോർജ് ഞരളക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. യുവജനങ്ങളിലും വിദ്യാർത്ഥികളിലും അക്രമവാസനയും ആത്മഹത്യാ പ്രവണതയും അസ്വാഭാവിക മരണങ്ങളും വർദ്ധിച്ചു വരാനുള്ള കാരണം മദ്യത്തിന്റെയും ലഹരി വസ്തുക്കളുടെയും ഉപയോഗമാണെന്ന് മാർ ജോർജ് ഞരളക്കാട്ട് അഭിപ്രായപ്പെട്ടു. തലശ്ശേരി അതിരൂപത KCBC മദ്യവിരുദ്ധ സമിതിയും മുക്തിശ്രീയും ബഹുജന പങ്കാളിത്തത്തോടെ കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിന് മുൻപിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയമുള്ളവരെ, അനുദിനം നമ്മൾ കാണുന്ന പത്രങ്ങൾ, നമ്മൾ കാണുന്ന TV, ഈ വാർത്തകളൊക്കെ നമ്മളെ ഏറെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ്, നടുക്കുന്ന വാർത്തകളാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കൊലപാതക വാർത്തകളില്ലാത്ത ഒരു ദിവസവുമില്ല. അക്രമവും അഴിമതിയും കൊലപാതകങ്ങളും നാൾക്കുനാൾ പെരുകി വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചു വരുന്നത്. ഏതാനും ആഴ്ചകളായിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ വളരെയധികം ഈ മാധ്യമങ്ങളിലൂടെ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് നമ്മളെ ചിന്തിപ്പിക്കുന്നുമുണ്ട്. ഇന്നത്തെ വാർത്ത നമ്മൾ കേട്ടപ്പോൾ ഉച്ചയ്ക്കത്തെ വാർത്തയിൽ പെരിന്തൽമണ്ണയിലെ താഴേക്കോട് എന്ന് പറഞ്ഞ പ്രദേശത്ത് വിദ്യാർത്ഥികൾ തമ്മിൽ തല്ലുകൂടിയുണ്ടായി. അത് ഒരേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ഇംഗ്ലീഷ് മീഡിയത്തിലും മലയാളം മീഡിയത്തിലുള്ള കുട്ടികൾ തമ്മിലാണ്. 3 കുട്ടികൾക്ക് കുത്തേറ്റു. അപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് കടന്നു വരുന്ന കുട്ടികൾ അവർ മയക്കുമരുന്നിനൊക്കെ വിധേയപ്പെട്ടവരായതുകൊണ്ട് സ്കൂളിലേക്ക് വരുമ്പോൾ തന്നെ അവരുടെ കയ്യിൽ മാരക ആയുധങ്ങളുമായിട്ടാണ് വരുന്നത്. തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തവരെ, തങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്ന ഏതാണ്ടൊക്കെ ഉറപ്പുള്ളവരെ വകവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വരുന്നത്. കൊല ചെയ്യാനും ഒരു മടിയുമില്ലാത്ത ഒരു സമൂഹമായി നമ്മുടെ യുവജന സമൂഹം, നമ്മുടെ വിദ്യാർത്ഥി സമൂഹങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കും കോട്ടയത്തെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന്റെ കാര്യം കഴിഞ്ഞ ആഴ്ചകളൊക്കെ നമ്മൾ പ്രധാനമായിട്ട് വായിച്ചതാണ്. അവിടെ കോളേജിലുണ്ടായ റാഗിങ്ങും തുടർന്നുണ്ടായ പ്രശ്നങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ വളരെ പ്രകടമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നു. അതിന്റെ പരിശോധനയെ നമ്മൾ കണ്ടെത്തി. അതിന് നേതൃത്വം കൊടുത്ത മക്കളെല്ലാം ലഹരി മരുന്നിന് വിധേയപ്പെട്ടവരായിരുന്നു. അടുത്ത കഴിഞ്ഞ ആഴ്ചയിലെ പത്രങ്ങൾ വായിക്കുകയുണ്ടായി. എറണാകുളത്ത് പോളിടെക്നിക് കോളേജില് പോലീസ് റെയ്ഡില് വ്യാപകമായ തോതിൽ കഞ്ചാവ് പിടികൂടപ്പെട്ട് കാണുകയുണ്ടായി. ഏതാനും വിദ്യാർത്ഥികളൊക്കെ അതിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. അവിടുത്തെ ആ സ്കൂളിന്റെ പ്രിൻസിപ്പള് ചില മാതാപിതാക്കളുടെ പരാതിയുടെ പേരിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുവാനുള്ള ധീരത കാണിച്ചുകൊണ്ടാണ് പോലീസിന് അവിടെ കയറി ഇടപെടാനും അവിടെ റെയ്ഡ് നടത്തുവാനും ആ കഞ്ചാവൊക്കെ പിടിച്ചെടുക്കുവാനും ഏതാനും കുട്ടികളെയൊക്കെ അറസ്റ്റ് ചെയ്യാനും സാധിച്ചത് സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ എത്രമാത്രം സംഭവങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്.
സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സ്വാധീനവും മയക്കുമരുന്ന് മാഫിയകളുടെ ഇടപെടലുകളും നമ്മുടെ സാംസ്കാരിക സ്വച്ഛതയെ തകിടം മറിക്കുന്നു. ക്രൈം റിപ്പോർട്ടിംഗിൽ മാധ്യമങ്ങൾ ധാർമ്മികത പുലർത്തണം. അക്രമത്തെയും അധമചിന്തകളെയും പ്രോത്സാഹിപ്പിക്കുന്ന വാർത്തകൾ കൗമാരക്കാരിലും യുവജനങ്ങളിലും വൈറലാകുന്നത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. ലഹരി വസ്തുക്കളെ അതിന്റെ ഉറവിടങ്ങളിൽ നിന്ന് തന്നെ കണ്ടെത്തി അത് സൂക്ഷിക്കുന്നവർക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കാൻ പോലീസും എക്സൈസ് വകുപ്പും തയ്യാറാകണം. ഇച്ഛാശക്തിയുള്ള സർക്കാരിന് ഒറ്റ ഉത്തരവ് കൊണ്ട് തന്നെ ഈ സംസ്ഥാനത്തെ രക്ഷിക്കാനാകും. അതിന് ഭരണകൂടം തയ്യാറാകണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കുന്നോത്ത് ഫൊറോന ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ മുക്കിലിക്കാട്ട്, ഡയറക്ടർ ഫാദർ ജോർജ് അച്ചാണ്ടിയിൽ, രൂപത ഡയറക്ടർ ഫാദർ ജോസഫ് പൂവത്തോലിൽ, അതിരൂപത പ്രസിഡന്റ് ടോമി വെട്ടിക്കാട്ട്, മുക്തിശ്രീ പ്രസിഡന്റ് ഷിനോ പാറയ്ക്കൽ, സിസ്റ്റർ ജോസ് മരിയ, ടി.ഡി. ദേവസ്യ, സോയി ജോസഫ്, സോളി രാമച്ചനാട്ട്, സെബാസ്റ്റ്യൻ കക്കാട്ടിൽ, ഷെൽസി കാവനാടി, ബിന്ദു ഓരത്തൽ എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഇപ്രകാരം ഒരു സായാഹ്ന ധർണയെക്കുറിച്ച് ബഹുമാന്യരായ അൽമായ സഹോദരിമാര്, അതുപോലെ തന്നെ നമ്മുടെ അതിരൂപത പ്രസിഡന്റ് ടോമി സാറ്, ഇവര് ഒക്കെ എന്നെ സമീപിച്ചപ്പോൾ നമ്മുടെ ഈ ഫൊറോനയില്, നമ്മുടെ ഈ കുന്നോത്തി പ്രദേശത്ത് കിളിയന്ത്ര, അതുപോലെ തന്നെ പേരട്ട, കച്ചേരിക്കടവ്, പാലത്തിൻകടവ്, അങ്ങാടിക്കടവ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള, മാടത്തിൽ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലുള്ള ഇടവകകളിൽ സ്ഥാപിതമായിരിക്കുന്ന സംഘടനകളെ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സായാഹ്ന ധർണ നടത്തുന്നതിനെ കുറിച്ചുള്ള ചിന്തകൾ ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നു. ഇതിനെതിരെ അതിശക്തമായി പ്രതികരിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചു. ഇവിടെ ആമുഖ ഭാഷകൻ സൂചിപ്പിച്ചതുപോലെ 1978-ൽ ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ വള്ളോപ്പിള്ളി പിതാവ് തുടക്കം കുറിച്ച ഈ ലഹരി വിരുദ്ധ പ്രസ്ഥാനം നമുക്കറിയാം. ഇതിന്റെ പ്രത്യേകതകൾ കൊണ്ട് പലപ്പോഴും ഇതിന്റെ ആദ്യകാല ഡയറക്ടറായിരുന്ന തൈത്തോട്ടത്തിലച്ചനുമായിട്ട് ഞാൻ സംവദിക്കാനായിട്ട് ഇടയുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready.
With your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.